Hi, welcome to Angel Wardrobe. അപ്പോൾ ഈ ഒരു പേജിൽ കൂടെ നമ്മൾ കൊണ്ടുവരുന്നത് ഡിസൈനർ സാരീസുകളാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. ഇന്ന് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു എല്ലാവർക്കും ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് വരുന്ന സോഫ്റ്റ് സിൽക്ക് സാരിയുമായിട്ടാണ്. ഒരു കളർ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഇതിന്റെ ബാക്കി കളറുകളുണ്ടെന്നൊന്നും നിങ്ങൾ ചോദിക്കല്ല, ഒറ്റ കളറാണ്. ഈ ഒരു ഒറ്റ കളറാണ് കേട്ടോ ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത്. പ്യുവർ ബ്ലാക്കിൽ ഇതുപോലെ കണ്ടത് ത്രെഡ് വർക്കാണ്, പെയിന്റിംഗ് ഒന്നുമല്ല. നല്ല ഭംഗിയായിട്ട് വരുന്ന മൾട്ടി ഷെയ്ഡിൽ വരുന്ന പീച്ച് യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന ത്രെഡ് വർക്കാണ്. ബോഡി കംപ്ലീറ്റ് ആ ഒരു പാറ്റേണിൽ ഭയങ്കര സോഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ. ബോഡി കംപ്ലീറ്റ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ട് ഇതിന്റെ പല്ലൂനാണ് ഭയങ്കര സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. പല്ലു പോർഷൻ കണ്ടോ, അങ്ങോട്ട് പിടിച്ചതാ. പല്ലു പോർഷൻ എന്ന് പറയുന്നത് സിൽവർ കളറിലെ വർക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ഭയങ്കര ഭംഗിയിൽ വരുന്ന ടാസൽസ് ആണ്. Multi colour black, peach, silver അങ്ങനെ മിക്സ് മിക്സ് ചെയ്ത് വരുന്ന പല്ലു പോർഷനാണ് വരുന്നത്. നമുക്കിത് വൺ പ്ലീറ്റ്സ് ആയിട്ട് വിയർ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ഭംഗി. പ്ലീറ്റ് എടുത്തും നമുക്ക് യൂസ് ചെയ്യാം. അല്ലാത്തവർക്ക് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഭംഗി വരുന്നത് വൺ പ്ലീറ്റ് ആയിട്ട് എടുക്കുമ്പോഴാണ്. ദേ ഇതുപോലെ ആയിരിക്കും വൺ പ്ലീറ്റ്സ് ആയിട്ട് എടുക്കുമ്പോൾ കിടക്കുന്നത്. ഇത് വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. ബ്ലൗസ് ദേ ഇതാണ് വരുന്നത്. ഇതിലിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുവാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. നമുക്ക് ഇത് 3/4 സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള മെറ്റീരിയൽ ഉണ്ട്. അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ ആ ഒരു പാറ്റേണിൽ ഇഷ്ടമില്ല എങ്കിൽ ഈ വിധിയിൽ വരുന്ന പീച്ചോ യെല്ലോയോ കളറിലെ ത്രെഡ് വർക്ക് വരുന്നതോ പ്ലെയിൻ ആയിട്ടുള്ളതോ ബ്ലൗസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഭയങ്കര സ്റ്റാൻഡേർഡായിട്ട് വരുന്നൊരു കളക്ഷനാണ്, ക്യൂട്ടായിട്ട് വരുന്നൊരു കളക്ഷനാണ്, റെയറാണ്. അങ്ങനെ നമ്മൾ കോമൺ ആയിട്ട് വരുന്ന സാരീസിൽ വരുന്ന ഒരു പാറ്റേൺ അല്ല. ബ്ലാക്ക് വിത്ത് ആ സിൽവർ മൾട്ടി ഷെയ്ഡിൽ വരുന്ന ത്രെഡ് വർക്കും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1299 ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അപ്പോൾ ഇതുവരെയുള്ള സാരീസ് എല്ലാം നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. പുതിയ പുതിയ പാറ്റേണുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.